Hello guys, welcome back to our channel. യൂട്യൂബിന് ഇത്രയും ദേഷ്യമുള്ള കാര്യമാണ് ഈ പാട്ടിടുന്നതെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. എന്നാൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകളെല്ലാം തപ്പി പിടിച്ചാണ് ഇടുന്നത്. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത് തന്നെ പരിപാടി. അതുകൊണ്ട് ആ പരിപാടി ഞാനങ്ങ് നിർത്തി. ഇതെൻ്റെ പഴയ വീഡിയോ ആണ്, ഞാൻ വീണ്ടും ഇത് അപ്ലോഡ് ചെയ്യുവാണ്. ഒരു ഡേ ഇൻ my ലൈഫാണ്. അങ്ങനെ രാവിലെ മോൻ നല്ല ഉറക്കമാണ്. ഞാനും ഇക്ക എണീറ്റിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമായിരുന്നു. അങ്ങനെ സാധാരണ ഒരുമിച്ചാണ് കഴിക്കാറുള്ളത്. ആ സമയത്ത് പിന്നെ മോൻ വീണ്ടും എണീറ്റപ്പോഴത്തേക്ക് വീണ്ടും ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. പക്ഷേ എന്നെ നോക്കിയിരുന്ന ഇക്കാക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റൂല. അങ്ങനെ പിന്നെ ഇക്ക കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ റോട്ടിയും ട്യൂണക്കറിയൊക്കെ കഴിച്ചു. അത് എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് പറയണേ ആ ഒരു കോമ്പിനേഷൻ. അങ്ങനെ അത് കഴിഞ്ഞ് ആ സമയത്താണ്, മോൻ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ കൂടുതലും വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒട്ടും ടൈം കിട്ടത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മോൻ ചാടി എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊന്ന് ഓണായതിന് ശേഷം ഫുഡ് കൊടുക്കലാണ് മെയിൻ പരിപാടി. അത് തന്നെ എടുക്കും ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ. അല്ലാതെ ഫുഡ് കൊടുത്താൽ ഒട്ടും നടക്കൂല. പിന്നെ ഫോൺ കാണിക്കരുത് എന്നായിരുന്നു സത്യം പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ട് ഇരുന്നപ്പം വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഫോണില്ലാതെ വാ തുറക്കാത്ത അവസ്ഥയാണ്. അന്നേരം എന്തെങ്കിലും ഒന്ന് വായിച്ചെല്ലണ്ടേന്ന് വെച്ചിട്ട് പിന്നെ അങ്ങ് ഫോൺ കൊടുക്കും. പിന്നെ ഞാൻ കഴിക്കുമ്പം ഞാൻ കഴിക്കുമ്പം ഞാനാണെങ്കിലും മിക്കാണെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മണ്ടയ്ക്ക് കയറി ഇങ്ങനെ അവനിരുന്ന് കളിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ടേബിളിൽ കയറി എന്തെങ്കിലും വാരിപ്പറക്കണം. അതൊക്കെ തന്നെയാണ്. പിന്നെ ടാസ്ക്കാണ് നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വൈകിട്ടത്തേക്കാണ് ഉള്ള പരിപാടികളാണത്. വൈകിട്ട് പരിപാടി എന്ന് വെച്ചാൽ നൈറ്റുള്ളതും പിന്നെ ചായക്കുള്ളതും പിന്നെ പിറ്റേന്ന് രാവിലെ കാപ്പിക്കുള്ളതും കൂടെ ഞാനങ്ങ് റെഡിയാക്കി വെക്കും. ഒറോട്ടി അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ മാവ് പരത്തി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലത്തേക്കുള്ള ദാലാണത്. ദാലും പിന്നെ അത് വൈകിട്ട് ജ്യൂസിന് മാങ്ങയും നമ്മുടെ അവക്കാഡോയും പിന്നെ സാമ്പാറിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദാല് റെഡിയായിട്ട് പിന്നെ നമുക്ക് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമൂസ എടുത്തിട്ടുണ്ടായിരുന്നു. സമൂസ ലീഫ് നോമ്പിന് ശേഷം കുറച്ച് ബാലൻസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഞാൻ ഒരു ലസാനിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും ബാലൻസ് ഇരുന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് സമൂസ ഉണ്ടാക്കാമെന്ന്. അത് കുറച്ച് ദിവസം ഓടുമല്ലോ. അങ്ങനെ അതും കുറച്ച് പരത്തി റെഡിയാക്കി വെച്ചിട്ട് വന്നപ്പോഴാണ് അടുക്കളയിൽ കുറച്ച് പാത്രം നല്ല വൃത്തിക്ക് അങ്ങ് നിരന്നു. അങ്ങനെ പിന്നെ അതും ക്ലീനാക്കി. പിന്നെ മോൻ അപ്പോഴത്തേക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വീണ്ടും. ഏകദേശം ഒരു വൈകിട്ടാകുമ്പോൾ മോൻ ഒരു രണ്ടാമത് ഒരു ഉറക്കം ഉറങ്ങുന്നതാണ്. അങ്ങനെ അപ്പോഴത്തേക്ക് മോൻ്റെ തന്നെ ഒരു ലോഡ് കളിപ്പാട്ടങ്ങളെല്ലാം നിരന്ന് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മെയിൻ ടാസ്ക് തൂക്കുന്നത് അതാണ്. ആദ്യം അതെല്ലാം പറക്കി വെക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആദ്യം അതെല്ലാം പറക്കി വെച്ചിട്ട് പിന്നെ പതുക്കനെ വേണം നമുക്കിതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു സൗണ്ട് കേട്ടാൽ അന്നേരം ചാടി എണീക്കും. പിന്നെ അപ്പോഴത്തേക്ക് എന്തായാലും ഇക്കായും വന്നു.
താത്ത പോവാ, താത്ത പോവാ, താത്ത പോവാ, പോവാ, താത്ത വരാം, നമുക്ക് താത്ത വരാം.
നേരെ അതിലെ കൂടെ പൊക്കോ. ടാറ്റാ. ഉമ്മ, ആ ഉമ്മ, ടാറ്റ.
താത്ത താത്ത ഞങ്ങൾ പോവാനേ, ഞങ്ങൾ പോവാനേ.
ആ ഉമ്മ, ടാറ്റ. ടാറ്റ. ഓ.
ഇത് കണക്കാണ്, വാപ്പി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മിയെ വേണ്ട, അങ്ങനത്തെ അവസ്ഥയാണ്. വാപ്പി മോനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവൻ്റെ കളിയും കാര്യങ്ങളുമായിട്ട് അധികം നമ്മളെ ശല്യം ചെയ്യാറില്ല കേട്ടോ, പാവം അവനായിട്ടുള്ള രീതിയിലിരുന്ന് കളിച്ചോളും. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ച് കൂടെ ഇരുന്ന് കളിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വൈകിട്ട് നമ്മുടെ ജ്യൂസും സമൂസയും പിന്നെ താഴേന്ന് ചേച്ചിയും ചേട്ടനും നമുക്ക് കുറച്ച് നാട്ടിൽ നിന്ന് കൊച്ചുങ്ങൾ വന്നപ്പം പൊരിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഒക്കെ ആയിട്ട് കഴിച്ചു. പിന്നെ നൈറ്റ് നമ്മുടെ ചപ്പാത്തിയും ബാലൻസ് രാവിലത്തെ കുറച്ച് റൊട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് ദാലും കൂടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ മോനും ഇക്കായും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. മോൻ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ, ഇരട്ടിപ്പണി തരാനായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞു. ബാക്കി അന്നേരം വിചാരിച്ചു എങ്കിൽ ഒരു മുട്ടയും കൂടെ ഓംലെറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കുറച്ച് ദിവസമായി നമ്മളങ്ങനെ ഓംലെറ്റ് കഴിച്ചിട്ടുണ്ട്. കുറച്ച് അല്ലെങ്കിലും കൂടുതലും നമ്മൾ ബുൾസയാണ് പെട്ടെന്ന് ചെയ്യാറുള്ളത്. അങ്ങനെ ഓംലെറ്റും ഉണ്ടാക്കി. പിന്നെ മോനെയും നൈറ്റ് ഉറക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ മാറ്റി. പിന്നെ കുറച്ച് നേരം അവനിരുന്ന് കളിയും കാര്യങ്ങളും വീണ്ടും ഉറങ്ങുന്നതിന് മുമ്പ് ഇതെല്ലാം സ്ഥിരമാണ്. അങ്ങനെ ഇപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഡേ ഇൻ my life. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു യൂട്യൂബേഴ്സിന് ഒന്ന് വളരാൻ പറ്റൂ. അപ്പോൾ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.